ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു സന്തോഷമുള്ള ദിവസമാണ്. കാരണം 10, 20, 23 വർഷം മുമ്പ് എൻ്റെ കൂടെ താമസിച്ച ഞങ്ങളെല്ലാവരും തടിയൻ എന്ന് വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ വിളിക്കാൻ പറ്റില്ല, ഇന്നിപ്പോൾ എല്ലാം ബോഡി ഷേമിങ് ആണല്ലോ. അന്ന് അങ്ങനൊന്നുമില്ല, കൂട്ടുകാർക്കിടയിൽ എന്തും വിളിക്കാം, എന്തും സംസാരിക്കാം, എന്തും പറയാം. അപ്പം അങ്ങനെ ഒരു അതിഥിയെപ്പോലെ എൻ്റെ റൂമിൽ താമസിക്കാമെന്ന ഒരാളാണ് പ്രവീണെന്നാണ് പേര്, കൃഷ്ണ പ്രവീണെന്നാണ് ഫുൾ നെയിം. അതിൻ്റെ ഒരു കാര്യം വെച്ചാൽ അപ്പം ഞാൻ ഈ പുള്ളിക്കാരനെ കൊണ്ട് അന്ന് താമസിപ്പിക്കുമ്പം ഇടപ്പള്ളിയിലാണ് ഞങ്ങൾ താമസിച്ചത്. അപ്പോൾ ഈ ഹൗസ് ഓണർ അറിയാതാണ് പുള്ളിയെ കൊണ്ട് ഞാൻ താമസിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അപ്പോൾ പുള്ളി നല്ല തടിയും നല്ല കറുത്തിരുണ്ടിട്ട് ഭയങ്കര, ആദ്യം കണ്ടാൽ പെട്ടെന്ന് പേടിച്ചു പോകും. അങ്ങനെയാണ് പുള്ളിയുടെ ഒരു രൂപം, ആകൃതം. അപ്പം താഴെ നിന്ന് പുള്ളി ഇങ്ങനെ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൗസ് ഓണർ വന്നിട്ട്, ഹൗസ് ഓണർ ഒരു ലേഡിയാണ്, പുള്ളിക്കാരി പേടിച്ചു പോയി, പ്രായമൊക്കെയുള്ള ഒരു ലേഡിയാണ്. പുള്ളിക്കാരി പേടിച്ചു പോയി പ്രവീണിനെ കണ്ടിട്ട്. അപ്പോൾ പുള്ളിക്കാരി നേരെ പ്രവീണിനെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, നീ ആരാ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രവീണ് പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവീണ് എന്ന് പറഞ്ഞു. പ്രവീണോ? ആ പ്രവീണ്, കൃഷ്ണ പ്രവീണ്. അപ്പോൾ അവൻ ഫുൾ പേരങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഞാൻ മേളി നിന്നിട്ട് ചിരിക്കണോ കരയണോ ഒന്നും വേണ്ട, ഞാനെങ്ങനെയെങ്കിലും അകത്തോട്ട് കയറി ഞാൻ എന്നിട്ട് ഹൗസ് ഓണറുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇതാണ് പാവം പിടിച്ച ഒരാളാണ്, അപ്പം ഞാൻ ഒന്ന് അക്കോമഡേറ്റ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് സോപ്പിട്ട് അങ്ങനെ അക്കോമഡേഷൻ ചെയ്യാൻ സമ്മതിച്ചു. പ്രവീണിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ കഷ്ടപ്പാട് അനുഭവിച്ച് വന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്. അപ്പം രാവിലെ കഞ്ഞി കുടിക്കും, കലത്തിലുള്ള ബാലൻസ് ഉള്ള സംഭവങ്ങളെല്ലാം കുടിക്കും. അങ്ങനെ വളരെ സൗഹൃദമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം ഇവനിടയ്ക്ക് ബ്യൂട്ടി പാർലറിൽ പോകും. അന്നേരം പറയും, എടേ ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ആ വെള്ള പേപ്പറില്ലേ, ഇപ്പം തിരുവനന്തപുരത്തുകാരനാണ്, അപ്പം ഭാഷയൊക്കെ തിരുവനന്തപുരമാണ്, വെള്ള പേപ്പറില്ലേ അത് വെച്ചിട്ട് ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ എൻ്റെ മുഖത്ത് അടച്ചപ്പോൾ അത് കറുത്തിരിക്കുന്നതേ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ കുറേ തിരുവനന്തപുരം ശൈലിയിലുള്ള സ്വതസിദ്ധമായിട്ടുള്ള ഭാഷ ഉണ്ട്. അപ്പം ഇവന് വീട്ടിലെ ആര് ഇപ്പം പൂച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കിയാലും ആ പൂച്ചയുടെ ഭക്ഷണം കൂടി ഇവൻ കഴിക്കും. ഇപ്പം എന്താ ഒന്ന് ബ്രേക്കായി. അപ്പം കാറിൽ പ്രവീണിനെ വിളിക്കാൻ പോകുന്ന ഇതാണ്. എൻ്റെ കാറ് കേടായത് ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം, ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചു. അത് ശരിയാക്കണമെങ്കിൽ ഏതാണ്ട് 2.75 ലക്ഷം രൂപയോളം വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പതുക്കെ അങ്ങനെ ഇത് വെച്ചിരിക്കുകയാണ്. സബ്ജക്റ്റിലോട്ട് തിരിച്ചു വരാം. ഇപ്പം ദീപുവും ഞാനും കൂടാണ് ഈ പറഞ്ഞ അവതാരത്തിനെ വിളിക്കാൻ പോകുന്നത്, കൃഷ്ണപ്രവീൺ. വർഷങ്ങൾക്ക് ശേഷം കാണുവാണ്. അപ്പൊ ദീപു കണ്ടിട്ടില്ല. ദീപു അതാണ് ഇങ്ങനെ ഈ കഥകളൊക്കെ കേട്ട് ദീപു ഇരിക്കുകയാണ്. അപ്പം അതാണ് കൃഷ്ണപ്രവീൺ. അപ്പൊ ഇടപ്പള്ളിയിലായിരുന്നു. അങ്ങനെ ജോലി അന്വേഷിച്ച് അവിടെ വന്നതാണ്. എപ്പോഴും ഇന്റർവ്യൂവിന് പോവും, തിരിച്ച് അതുപോലെ തന്നെ വരും, ഒരു മാറ്റവും ഇല്ല, എല്ലാ ദിവസവും അത് അങ്ങനെ തന്നെ. അപ്പൊ എൻ്റെ പാൻറ്റും ഷർട്ടും ഒക്കെ ചിലപ്പം ഞാനറിയാതെ ഇട്ടുകൊണ്ട് പോകും.
അങ്ങനെയൊക്കെയായിരുന്നു ജീവിതം. എന്നിട്ട് രാവിലെ കിടന്നുറങ്ങുമ്പം എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ തട്ടും. അപ്പൊ ഇത്ര കൈയൊക്കെ ഇത്രയുണ്ട്, ഒരു ആനയുടെ തുമ്പിക്കൈ പോലാണ്. തട്ടിട്ട്, ഡാ രജുവേ, എടാ കുറച്ച് ഇഡലി മേടിച്ചാടാ, ഒരു ചായ മേടിച്ചാടാ, ഇങ്ങനെയാണ്. അപ്പൊ ആ ചോദ്യം കേൾക്കുമ്പോ തന്നെ നമ്മൾ മനസ്സലിഞ്ഞ ഒരു സൈക്കോളജിക്കൽ ചോദ്യമാണ്, നമ്മൾ അറിയാതെ കണ്ട് മേടിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഒരു ദിവസം ഞാനപ്പം ഇവിടെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്തിട്ട് അപ്പൊ ഈ ബുഫേ സിസ്റ്റം ഉണ്ട് ഹോട്ടലില്. അപ്പം അവിടെ എത്ര വേണേലും കഴിക്കാം, ഒരു 19 രൂപ 60 രൂപ എന്ന് കൊടുത്താൽ മതി, എന്ത് വേണേലും എത്ര വേണേലും കഴിക്കാം. അപ്പൊ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോ പെട്ടെന്നൊരു ഐഡിയ തോന്നി. പ്രവീൺ ആണെങ്കിൽ എപ്പോഴും വിശപ്പാ. അപ്പൊ ഇവിടെ രാവിലെ കൊണ്ടുവന്ന് കഴിഞ്ഞാല് അവൻ ഉച്ചയ്ക്ക് എന്തായാലും എൻ്റെ അടുത്ത് ഭക്ഷണം ചോദിക്കത്തില്ല, രാവിലത്തെ ഉച്ചക്കലത്തെ കൂടെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രവീണിനെ വിളിച്ചോണ്ട് ഈ കടയിൽ പോയി. ആദ്യത്തെ ദിവസം ആ കടയുടെ ഓണർ വളരെ മര്യാദയായിട്ടും ഇതായിട്ട് പെരുമാറി. ആ പ്രവീണിനെ കണ്ടപ്പോൾ വളരെ സന്തോഷം. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം കണ്ടു കഴിഞ്ഞപ്പം പുള്ളിയുടെ ആ ചിരിയൊക്കെ അങ്ങോട്ട് മാറി. ഞങ്ങളെ ഭയങ്കര ദേഷ്യമായി. അവസാനം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഒരു കാര്യം പറയാം, മറ്റേ ആളെ ഇവിടെ വിളിച്ചോണ്ട് വന്നാൽ ഞാൻ ഹോട്ടലിൽ പൂട്ടേണ്ടി വരും. അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു പ്രവീണാണ്. പക്ഷേ ഈ തിരിച്ചൊരു ഇൻസ്പിറേഷണൽ ഘടകത്തിലേക്ക് വരാം. നമ്മൾ ചിലരെ ലുക്കപ്പ് ചെയ്യും, ചില ആൾക്കാരെ. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവന് ഇപ്പം നല്ലൊരു നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അവൻ ദുബായിലായിരുന്നു, ഇപ്പൊ 10-15 വർഷമായിട്ട് ദുബായിലാണ്. അപ്പം വളരെ നല്ല രീതിയിൽ നിലയിലെത്തിയിരിക്കുന്നു. ഒരു കുടിൽ ഉള്ളിൽ ജീവിച്ച ആളിപ്പോൾ സ്വന്തമായിട്ട് വീട് വെച്ച് സാമ്പത്തികപരമായിട്ട് നല്ല നിലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അത് കാണുമ്പോഴും ഇതൊക്കെ നല്ല വാർത്തകൾ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ?
അടിപൊളിയായിരിക്കും.
അതൊരു സന്തോഷമാണ്. പിന്നെ ഒരു കാര്യം കൂടെ പ്രവീണിനെ പറ്റി പറയാൻ, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. കെമിസ്ട്രിയിൽ അവൻ ഭയങ്കര പുലിയാണ്. കെമിസ്ട്രിയിൽ അതെന്താ വെച്ചാൽ എന്ത് വേണേലും ചോദിച്ചോ, ഇക്വേഷൻസ്, ഈതയിൽ ആൽക്കഹോളിൻ്റെയോ എന്ത് വേണേലും ചോദിച്ചാൽ ആ ഇക്വേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് പറയും.
ഓ.
CH2 അല്ലെങ്കിൽ H2Oയുടെ ആ ഒരു മിശ്രിതങ്ങളുടെ ഇതെല്ലാം വളരെ ആക്യുറേറ്റ് ആയിട്ട് ഉത്തരം പറയും. അപ്പം ഞാനിങ്ങനെ അവൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു, എടാ ഈ പ്രവീണിന് എന്ത് ചോദിച്ചാലും അറിയാം. ഇപ്പൊ ഒരു തീപ്പെട്ടിക്കകത്ത് അടങ്ങിയിരിക്കുന്ന സബ്സ്റ്റൻസ് കെമിക്കൽസ് എന്താണെന്ന് വെച്ചാൽ അവർ കറക്റ്റായിട്ട് പറയും, ആ പെർസെൻറ്റേജിൽ പറയും. അപ്പൊ ഞാൻ ചോദിച്ചത് ഇതെന്താണ് ഇതിന്റെ കാര്യം ചോദിച്ചപ്പം ഈ കൂട്ടുകാരൻ പറയുവാണ്, അവൻ 5 തവണ കെമിസ്ട്രി തോറ്റതല്ലേ, വീണ്ടും വീണ്ടും പഠിച്ച് പഠിച്ച പുലിയായതാണ്. അതാണ് പ്രവീൺ. അപ്പൊ ഇനിയെല്ലാം നമുക്ക് എയർപോർട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം ഇയാളുടെ. ഓക്കെ, ശരി. ശേഷം കണ്ടു. അപ്പൊ നേരത്തെ ഞാൻ കൃഷ്ണപ്രവീണിനെ പറ്റി എല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ താരം.
എന്ത് നന്നാടാ നേരത്തെ പറഞ്ഞു വെച്ചേക്കുന്നത്, ഞാനൊന്നും കേട്ടില്ലല്ലേ.
അവനെ പറ്റി പറഞ്ഞു വെച്ചിരിക്കുന്ന ഒന്നും അവൻ കേട്ടിട്ടില്ല. അത് ഇനി അവിടെ ചെന്നിട്ട് ഇവനെ കേൾപ്പിച്ചിട്ട് വേണം അത് പോസ്റ്റ് ചെയ്യാനായിട്ട്. മിക്കവാറും അത് കേട്ട് കഴിയുമ്പോൾ മിക്കവാറും ഇവന്റെ ഈ കൈ വെച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ഈ കൈയില്ലേ, ബലിഷ്ഠമായ കൈകൾ കൊണ്ട് എന്നെ അവൻ കൊല്ലും.
ബലിഷ്ഠമായ കേക്ക്.
ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുവാണ്. കുറേ ട്രാഫിക് കിടന്ന് മൽപ്പിടുത്തം നടത്തിയിട്ടാണ് കൃഷ്ണപ്രവീണുമായിട്ട് വീട്ടിലെത്തിയത്. ഇവിടെ ഞങ്ങളുടെ സ്വന്തം കൃഷ്ണപ്രവീൺ ഇവിടെ ഉണ്ട്. പ്രവീണെ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പണ്ട് നീ പൂച്ചയ്ക്ക് വെച്ചിരുന്ന ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമാണോ? അതോ നിന്റെ ഫ്രണ്ട്സ് വെറുതെ പറയുന്നതാണോ?
പൂച്ചയ്ക്ക് വെച്ച ഭക്ഷണം ഞാനത് കഴിച്ചത് വിശന്നിട്ടല്ലേടാ. അത് വിശപ്പൊരു പ്രശ്നമാണല്ലോ. അത് പൂച്ചയ്ക്കായിരുന്നാലും എനിക്കത്
ഭയങ്കര വിശപ്പായിരുന്നു.
അന്നൊക്കെ അല്ല. അപ്പൊ ലോകത്തിന്റെ നിയമമുണ്ടല്ലോ, നമ്മളുണ്ടല്ലോ ഈ കൈക്കരുത്തുള്ളവര് ആദ്യം.
അതെ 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 അതെ. ഇനി പൂച്ച തോറ്റു.
പൂച്ച തോറ്റുപോയി.
പിന്നെ ഈ കെമിസ്ട്രിയുടെ കാര്യം സത്യമാണോ? ഞാൻ ഒരു സാധനം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ, ഈ കെമിസ്ട്രി എക്സ്പേർട്ടായത്.
കെമിസ്ട്രി ആക്ച്വലി എനിക്ക് കെമിസ്ട്രി ഭയങ്കര ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റായിരുന്നു 10-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക്.
ആ
ഞാനിട്ടങ്ങ് സ്റ്റാറ്റസ് ഇട്ടൊക്കെ നോക്കിയാൽ
42 മാർക്കൊക്കെ ഉണ്ടായിരുന്നു ആക്ച്വലി.
ആ ആ
പക്ഷേ പ്ലസ് ടുവിന് പോയപ്പോഴത്തെ എന്തോ സംഭവിച്ചെന്നറിയാം. പ്ലസ് ടുവിന് ഞാൻ ഒരു എക്സാം എഴുതാൻ മറന്നുപോയി.
ഓ ആ.
ഡേറ്റ് സ്ലിപ്പായിപ്പോയി.
അന്ന് വിശപ്പ് കാരണം ഫുഡ് കഴിച്ചോണ്ടിരുന്ന അല്ല.
ഞാൻ അന്ന് അല്ല അല്ല അങ്ങനെ അതല്ല അന്നൊരു ക്രിക്കറ്റ് മാച്ച് ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞ നാളെന്നെ തെറ്റിച്ചാണ്. ഞാൻ എഴുതി വെക്കാറുന്ന പരിപാടിയില്ല ഇതിൽ, ടൈം ടേബിൾ എഴുതി വെക്കണ സ്വഭാവമല്ല, അതാണ് മെമ്മറിയിലാണ് വെക്കുന്നത്.
ആ ആ ആ
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇന്ന് മാച്ച്, നാളെയല്ലേ പരീക്ഷ, പ്രാക്ടിക്കൽ ഓൾറെഡി കഴിഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ കാണാതെ പോയി എഴുതിയാലും ജയിക്കും എക്സാം. അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യം, ഒരു ഓവർ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടല്ലോ.
ആ ആ ആ.
അപ്പോൾ അത് വെച്ചിട്ട് നേരെ ക്രിക്കറ്റ് കളിക്കാൻ പോയി. കളിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അല്ലേ സംഭവം, പരീക്ഷ എഴുതിയിട്ട് ഉമ്മാർ വന്നിട്ട് വന്നു, എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ, എങ്ങനെ സൂപ്പറാണോ
ഓ ശരി. പരീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ നിനക്ക് ഓർമ്മയുണ്ടോ നേരത്തെ 10-18 വർഷം മുമ്പ് നമ്മളൊരു വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പം നമ്മൾ മിക്കവാറും ആ സമയങ്ങളിൽ നമ്മുടെ 23-24 വയസ്സാണ് ഏകദേശം 23-24 വയസ്സ് സമയമാണ്.
സംഭവം.
അപ്പം നമുക്ക് നല്ല അങ്ങനല്ല, നമുക്ക് നല്ല ചോരത്തളപ്പുള്ള കാലമാണ്.
നിനക്ക് പ്രായം കൂടുതലുണ്ട് അത്.
നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ കുപ്പിയൊക്കെ മേടിച്ച് അന്ന് മദ്യപിക്കും എന്ന ഒരു കാലഘട്ടമാണ് വല്ലപ്പോഴും.
ഇപ്പൊ നീ മദ്യപിക്കില്ലേ?
അപ്പം അന്ന് മദ്യപിക്കുന്ന കാലഘട്ടമാണ്. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, മിക്കവാറും നമ്മൾ പൈസയൊക്കെ നമ്മൾ തരും, എന്നിട്ട് നീ അത് മേടിച്ച് അറേഞ്ച് ചെയ്ത് വെക്കും. അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വെക്കുന്നത്.
അല്ല, എൻ്റെ ജോലിയില്ല, ജോലിയില്ലാത്തവനോട് പൈസ അത് വേറെ
അങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്. ഒരു തവണ ആരും പൈസ തരാതെ തന്നെ നീ എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ് അവിടെ, കുപ്പിയും ഫുഡും എല്ലാം റെഡിയാക്കി. അപ്പം നമ്മൾ പെട്ടെന്ന് അതിശയിച്ചു പോയി, എന്താണ്? അപ്പം ഞാൻ ആദ്യം, നീ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ആദ്യം മുറി കയറി എൻ്റെ ലാപ്ടോപ്പ് അവിടെ ഇരിപ്പുണ്ടോ എന്ന് നോക്കി. കാര്യം അത് വിറ്റിട്ടാണോ കമ്പ്യൂട്ടർ അവിടെ.
ലാപ്ടോപ്പല്ല, കമ്പ്യൂട്ടർ
അപ്പോൾ അതുണ്ട്, അത് സമാധാനം. കാര്യം അതെ അതെ അതെ, എൻ്റെ ജോലിയായിരുന്നത്.
ടേപ്പ് റെക്കോർഡർ.
അപ്പോൾ അതിൽ അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം ഞാൻ നിന്നോട് ചോദിച്ചു, അതെന്തായിരുന്നു അന്നത്തെ സംഭവം, എന്തായിരുന്നു, അതെങ്ങനെ കിട്ടി നിനക്ക് ആ പൈസ?
അത് നീ അന്ന് ഒരു ഹോട്ടലിൽ ആദ്യം അറേഞ്ച് ചെയ്തിരുന്നല്ലോ ഫുഡ്.
ആ ആ ആ
എന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ നീ അതങ്ങ് നിർത്തി.
ആ
എന്നിട്ട് ഉച്ചയ്ക്ക് വേണമെങ്കിൽ 6 രൂപയുടെ കഞ്ഞിയുണ്ട്, അത് കുടിച്ചോളാം പറഞ്ഞു.
ആ
അതല്ല, നിന്റെ നിനക്കന്നത്തെ 4000 5000 രൂപ ശമ്പളം ഉണ്ടല്ലോ.
അത്രേ ഉള്ളായിരുന്നു.
അപ്പൊ അതിൽ നീ എന്നെ തീറ്റി പോറ്റാണ്. അപ്പം അതില് ഈ കഞ്ഞി കുടിക്കും, വേറൊരു എന്റർടൈൻമെന്റ് ഉണ്ട്.
ആ ഉം.
നിങ്ങളെല്ലാം പോവും, ഞാനൊരു 11 മണിയാകുമ്പോഴേക്കും 12 മണിക്ക് പോയി കഞ്ഞി കുടിക്കും, എന്നിട്ട് അവിടെ ഇരിക്കും.
ആ ആ ഉം.
നോക്കിയപ്പോഴാണ് നിങ്ങൾ ഈ കുടിക്കണ കുപ്പികളെല്ലാം കൂടെ ഒരു 5 വലിയ ചാക്ക് നിറയെ ഉണ്ടായിരുന്നു.
ആ, അത് ഒരു വർഷത്തെയാ?
എനിക്കറിയില്ല, ഞാൻ സൺഷെയ്ഡിലൊക്കെ നോക്കിയപ്പോ ഉണ്ടായിരുന്നു.
ആ ആ അതെ, അത് സൂര്യപ്രകാശം ഒത്തിരി താഴോട്ട് അടിക്കാതിരിക്കാൻ ഞങ്ങൾ അവിടെ അടുക്കി വെച്ചിരുന്ന.
സൺഷെയ്ഡിലും അവിടെ നിന്നെല്ലാം എനിക്ക് എന്താ ഞാനിതെല്ലാം എടുത്തുകൊണ്ട് കൊടുത്തപ്പോഴത്തേക്കും ഒരു പൈൻറ്റിൻ്റെ പൈസ, ഒരു ഫുൾ ചിക്കൻ ഫ്രൈക്കുള്ള പൈസ, പൊറോട്ട, ഇതിനുള്ള എല്ലാം പൈസയായി.
ആ ഉം. ആ ആ
അന്ന് നമുക്ക് ഏത് വേണോ മാച്ച് ചെയ്യണം, അതിനുള്ള മാത്രം നോക്കിയാൽ നമ്മൾ പൈസ കൂടുതലാണ് പറയണത്, ഇത് നമുക്ക് വാങ്ങാൻ പറ്റുന്നുള്ളൂ.
അതെ അതെ, ഒരു വിശ്വാസം.
അതാണ് അന്ന് സംഭവിച്ചത്. ഞാനെല്ലാം കൂടെ ഇറക്കി വിറ്റ് ആക്രിയെല്ലാം കൂടെ തലയ്ക്ക് അടുത്തല്ലേ ആക്രി കടയായിരുന്നു നമ്മൾ ആ അഞ്ചു കൊല്ല ക്ഷേത്രത്തിന്റെ അടുത്ത്, അവിടെ കൊണ്ട് കൊടുത്ത് ഇതിനെ
അതെ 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 അതെ. ശരിക്കും പറഞ്ഞാൽ അതുവരെ ഒരു ടെൻഷനായിരുന്നു എനിക്ക്. കാര്യം ഇത് കഴിഞ്ഞ് ഇങ്ങനെയാണ് പൈസ കിട്ടിയെന്ന് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ പെഗ് മനസ്സമാനമായിട്ട് കഴിച്ചത്. കാര്യം വേറെ എന്തെങ്കിലും സാധനം വിറ്റിട്ടാണോ എന്നുള്ളത് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ
ഓരോരുത്തന്മാരും ഇങ്ങനെ പരക്കം മാച്ചിലായിരുന്നു, ഇത് എന്താണ് പറക്കി വിറ്റത്.
അത് ഓരോരുത്തരും, എനിക്ക് 3-4 പേരുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ മുറി ചെന്ന് നോക്കുകയാണ്, എൻ്റെ വാച്ചുണ്ടോ, എൻ്റെ മുണ്ടുണ്ടോ, എൻ്റെ പാൻറ്റുണ്ടോ, ഷൂ ഉണ്ടോ. അതുപോലെ തന്നെ പ്രവീണ, നമ്മൾ ബാച്ചിലേഴ്സ് ലൈഫ് ആഘോഷിച്ചിട്ടിരിക്കുന്ന സമയമാണ്. ആ ഒരു 20 വർഷത്തിന് മുമ്പ് എന്ന് പറയുന്നത് എടപ്പള്ളിയിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്.
അഞ്ചുമല ക്ഷേത്രത്തിന്റെ അടുത്താ.
അഞ്ചുമന ക്ഷേത്രത്തിൻ്റെ അടുത്താണ് സ്റ്റേ ചെയ്തത്. അപ്പോൾ അന്ന് അടുക്കള ഒരു ഭാഗമുണ്ട്. അവിടെ ഈ മഴ പെയ്താൽ നനയുന്നൊക്കെ ഒരു ഭാഗമുണ്ട്. അത് തുണിയൊക്കെ കൊണ്ട് വിരിക്കും, അങ്ങനത്തെ ഒരു ഭാഗമുണ്ട്.
തുണിയൊക്കെ കൊണ്ട് കൂട്ടൊക്കെ.
അതിൻ്റെ അടിയിൽപ്പെട്ട എന്തോ ഒരു സംഭവം കൊണ്ട് നമ്മുടെ അണ്ടർവെയർ അടിയിൽ ആയി, അടുക്കളയുടെ അടിയിലായി. അത് അടിയിലായിട്ട് അതാരും ശ്രദ്ധിച്ചില്ല. ആക്ച്വലി ശ്രദ്ധിക്കാതിരുന്നിട്ട് എനിക്കൊന്ന് ഒരു ദിവസം നീ ഭയങ്കരമായിട്ട് ഒച്ച വെക്കുവാണ്, എടാ എല്ലാവരും വരിക. അപ്പം അതിൻ്റെ ഞാൻ പറയുന്നില്ല, അത് നീ തന്നെ എങ്ങനെയായിരുന്നു ആ സംഭവം എന്നുള്ളത് നീ തന്നെ ആ ഒച്ച വെക്കുന്ന തൊട്ട് പറഞ്ഞാൽ മതി.
അത് അടുക്കളയിൽ പോയപ്പോ ഒരു നല്ല നല്ല വെളുത്ത ഒരു കൂണ്, നല്ല ഫുൾ ഫ്ലെഡ്ജിൽ നിൽക്കുകയാണ്.
ആ കൂണ് കിളിച്ച് നിൽക്കുവാണ്.
കൂണ് കിളിച്ച് നിൽക്കുകയല്ല അത്, നിങ്ങൾ ഞാൻ ശ്രദ്ധിക്കാത്തോണ്ടാണ് അത് വലുതായത് സംഭവം.
ഏതിലാണ്? ആ ആ
കൂണ് കിളിച്ചിരിക്കണേ. ഈ കൂണ് ജട്ടിയുടെ പുറത്ത്.
എന്തിൽ കിളിച്ച് നിൽക്കുന്നു?
ജട്ടി നിന്നാണ് പ്രോട്ടീനൊക്കെ വലിച്ചെടുത്ത് അത് വളർന്നത്.
എന്നിട്ട് അപ്പൊ എനിക്ക് തോന്നുന്നത് നീ എന്നിട്ട് വിളിച്ച് പറയുന്ന ഒരു സംഭവം വെച്ചാല്, എടാ എല്ലാവരും ഓടി വരുന്നേ, എല്ലാവരും ഓടി വരുന്നേ, ഞങ്ങളപ്പോ ഓടി താഴെ വന്നു, ഇനിയിപ്പോ നീ വല്ലതും മറിഞ്ഞു വീണോ? കാര്യം ഒരു തെങ്ങ് അവിടെ നിപ്പുണ്ട് അടുക്കളയുടെ, ഇനി തേങ്ങ വല്ലോ നിന്റെ തലേ വന്ന് വീണോ എന്നൊക്കെയുള്ള ഇതാണ്. ഞങ്ങൾ ഓടി വന്നപ്പം ദേണ്ടറാ നോക്കിന് നല്ല ആരോഗ്യമുള്ള കൂണെന്ന്.
ഓർമ്മയുണ്ടോ?
അല്ലടാ, കൂണ് നല്ല സംഭവമാണ്. നിങ്ങൾ ആ സമയത്ത് കൂണ് കഴിച്ചില്ല, പക്ഷെ ഞാൻ കൊച്ചിലെ ഒരുപാട് കൂണ് കഴിച്ചിട്ടുണ്ട്.
അതിൽ നിന്നുള്ള കൂണ് ആരും കഴിക്കാൻ പാടില്ല.
അല്ല, അതേന്നുള്ളതാണ്.
പണ്ട് ഇതുപോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരൊറ്റ ബൈക്കേ ഉള്ളൂ. അതെൻ്റെ ബൈക്കാണ് അവിടെ ഇരിക്കുന്നത്. ഒരു ഹോണ്ടയാണെന്ന് തോന്നുന്നു, എൻ്റെ മെമ്മറി ശരിയാണെങ്കിൽ ഒരു ഹോണ്ട, ഹീറോ ഹോണ്ടയുടെ, ഹീറോ ഹോണ്ടയുടെ ഒരു ബൈക്കാണ്.
ഹീറോ ഹോണ്ട.
അപ്പം നമ്മൾ നാലഞ്ച് പേരും ഉണ്ട്, ഒരു ബൈക്കും ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് എന്തൊക്കെ സർക്കസ് കാണിക്കുമെന്ന്, സ്വാഭാവികമായിട്ട് അഞ്ചാറ് പേരുണ്ട്, ഒരു ബൈക്കുണ്ട്, സ്വാഭാവികമായിട്ട് എന്തൊക്കെ സർക്കസ് കാണിക്കുമെന്ന് നമുക്കറിയാം.
അല്ല,
ചില സമയത്ത് നീ ബൈക്ക് എടുത്തിട്ട് പോകും. വളരെ സെറ്റപ്പായിട്ടാണ് നീ പോകുന്നത്. രാവിലെ ഷൂ ഒക്കെ ഇട്ട് മുട്ട് വരെയുള്ള പാൻറ് വെച്ചിട്ടാണ് ബൈക്കിൽ പോകുന്നത്. ബൈക്കിൽ പോയിട്ട് തിരിച്ചു വരുന്നത് നീ ഉരുട്ടിക്കൊണ്ട് വരും. അപ്പോൾ ചോദിക്കും എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പെട്രോൾ തീർന്നു പോയി എന്ന് പറയും. അടിക്കാൻ പൈസ ഇല്ല, പെട്രോൾ തീർന്നു പോയി. അതൊക്കെ ഒരു വശമാണ്. പക്ഷെ ഞാൻ ഇനിയും എൻ്റെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. എനിക്ക് തോന്നുന്നു മൂന്ന് പേരുമായിട്ട് ഒരു ദിവസം നമ്മൾ മൂന്ന് പേരുമാണെന്ന് തോന്നുന്നു, കുറേ നമ്മൾ നേരെ പാലാരിവട്ടം ജംഗ്ഷൻ വഴി പോയിക്കൊണ്ടിരിക്കും.
പ്രശാന്തായിരുന്നു അല്ലേ?
പ്രശാന്ത് ഏറ്റവും പുറകിൽ പ്രശാന്ത.
ആ
പാലാരിവട്ടം ജംഗ്ഷനിൽ പോവുക മൂന്ന് പേരുമായിട്ട്. പോലീസുകാർ പൊക്കി. ആദ്യം ഒന്ന് ആക്സിലേറ്റർ കൂട്ടി അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കാൻ ശ്രമിച്ചു. പിന്നെ ആരോ പുറകിൽ നിന്ന് പറഞ്ഞു, ഞാനാ ഓടിച്ചത്.
അന്ന് നീയല്ലേ ഓടിച്ചിരുന്നത്? നീ ഓടിച്ചിരുന്നത്.
അപ്പോൾ ആരോ പറഞ്ഞ് മൂന്ന് പേരുണ്ട്, നിർത്തിക്കോ അല്ലെങ്കിൽ പണി കിട്ടും എന്ന് പറഞ്ഞ്. അപ്പം പോലീസ് കൈ കാണിച്ച ഇവിടെ ആണെങ്കിൽ നമ്മുടെ KSRTC transport ബസ്സൊക്കെ നിർത്തുന്ന പോലെ നമ്മളൊരു അര കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നിർത്തിയത്. പിന്നെ അവരവിടെ നടന്നു വന്നു. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു.
അല്ല, അതിന്റെ ദേഷ്യം അയാൾക്കുണ്ടായിരുന്നു. ഈ നടന്നു വന്ന ആള് അന്ന് ഓർമ്മയുണ്ടോ?
ആ ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
പുള്ളിക്കുരൻ കുറച്ച് ദേഷ്യത്തിലായിരുന്നു
അതെ അതെ അതെ.
അന്ന്. അന്ന് ഫൈൻ അടച്ചല്ലോ നമ്മൾ. അന്ന് ഫൈൻ അടച്ച ഫൈൻ അടച്ചു.
ഫൈൻ അടച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ എല്ലാവരും പ്രശാന്തൊക്കെ മറ്റേ സാർമാരെക്കാളിലും ബഹുമാനത്തെ, പഠിപ്പിച്ച സാർമാരെക്കാളും ബഹുമാനത്തോടു കൂടിയാണ്, ഭയങ്കര ബഹുമാനമാണ്, ഇങ്ങനെ നിൽക്കുകയാണ്.
പ്രശാന്തിന് ഭയങ്കര ബഹുമാനമൊക്കെ ഉള്ളത്.
അപ്പം നമ്മൾ സാറുമായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെയാണ്, ഇനിയും പോകത്തില്ല, ഇനി ഒരിക്കലും ഇനി മേലെ പോകത്തില്ല സാറേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇറങ്ങി.
പക്ഷെ എന്നിട്ട് അങ്ങനെ നമ്മൾ ഫൈൻ അടയ്ക്കാൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ കാണിച്ചത്.
അതെ അതെ.
പിന്നെ ഫൈൻ അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ബഹുമാനം നമുക്ക്?
ആ ഫൈൻ അടച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് ബൈക്ക് എടുത്തിട്ട് എങ്ങനെ നമ്മൾ വന്നോ മൂന്ന് പേരുമായിട്ട് വന്നോ അതേപോലെ തന്നെ ഓരോ ആൾക്കാരും അതേപോലെ കയറിയിരുന്നു. അപ്പൊ ഈ പോലീസുകാരെല്ലാം നോക്കുകയാണേ, ഇമാരത്ത് ഇപ്പം പറഞ്ഞിട്ട് അവർക്ക് ചോദ്യം ചോദിക്കാനുള്ള സമയം കിട്ടില്ല. അതിനുമുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തോളൂ ഒറ്റ വീടിലങ്ങ്.
കാര്യം നമ്മള് അന്നത്തെ പൈസ അടച്ചില്ലേ ഫൈന്, ഇനിയിപ്പോ പിന്നെ എന്താ
അതെ, അപ്പൊ നിയമപരമാണ്.
നിയമപരമാണ് അത്.
എന്നിട്ട് അങ്ങനെ വിട്ട് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പം ബൈക്കിന്റെ പുറകിൽ മൂന്ന് പേരില്ല, രണ്ടുപേരേ ഉള്ളൂ. പ്രശാന്തിനെ കാണുന്നില്ല, ഏറ്റവും പുറകിലിരുന്ന ആളിനെ കാണുന്നില്ല. അവസാനം ഞങ്ങൾക്ക് വെപ്രാളമായി പോയി, ഇതിവിടെ പോയി ഇനി പോലീസുകാരും വല്ലതും പിടിച്ചു വെച്ചാ ഒരു ഓർമ്മ കിട്ടുന്നില്ല. ഞങ്ങൾ തിരിച്ച് ബൈക്ക് എടുത്തിട്ട് ഞങ്ങൾ വന്ന വഴി തിരിച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വഴിയുടെ സൈഡിൽ, ഓടയല്ല, ഒരു സൈഡിൽ ഈ പോച്ചയൊക്കെ കിടപ്പുണ്ട്. അവിടെ ഇങ്ങനെ മലന്ന് കിടപ്പുണ്ട് ആശാൻ.
ഇവൻ വന്ന് വീണതാണല്ലേ
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജോലി അന്വേഷിച്ച് അന്വേഷിച്ച് നിൽക്കുവാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് താമസിക്കുകയാണ്. അപ്പം നീ ജോലി അന്വേഷിക്കുന്നുണ്ട്, കാര്യം നിനക്ക് അത്യാവശ്യമായിട്ടൊരു ജോലി കിട്ടിയേ പറ്റത്തുള്ളൂ. അത് നിന്റെ മാത്രം ആവശ്യമല്ല, ഞങ്ങളുടെയും കൂടെ ഒരു ആവശ്യമായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് എങ്ങനെയായിരുന്നു ആദ്യത്തെ ജോലി കൊച്ചിയിൽ കിട്ടുക എന്നുള്ളത്? ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, അതൊന്നും പറയണ്ട. എങ്ങനെയാണ് കൊച്ചിയിൽ ആദ്യത്തെ ജോലി കിട്ടുക എന്നുള്ളത്?
ശങ്കറിനെ അറിയില്ല, നിങ്ങളുടെ നമ്മുടെ പൊതു സുഹൃത്ത്. പുള്ളി ഫോക്കസിൽ ജോലി ഉണ്ടായിരുന്നു, ടെറക്സിന്റെ സെയിൽസ് എഞ്ചിനീയർ ആയിരുന്നു. അപ്പം എന്നും നമ്മുടെ കൂടെ വൈകുന്നേരം അവൻ കുടിക്കാനൊക്കെ ഉണ്ട്. ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, അതെ നമ്മുടെ ടെറക്സിന്റെ മീറ്റിംഗ് നടക്കുകയാണ് ഫോക്കസിന്റെ ഒരു ഹോട്ടലിൽ വെച്ച്. അപ്പം നിനക്കറിയാലോ, അന്ന് ഞാൻ ഒരു പാൻറ്റൊക്കെ ഇട്ടിരുന്നു, അങ്ങും ഇങ്ങും എത്താത്തൊരു പാൻറ്റും
മുട്ടുവരെ ഉള്ളായിരുന്നു
എന്തോ കിട്ടുകൊണ്ട് പഴയ അത് ടീഷർട്ട് ഇട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഞാനും കൂടെ വരണമെന്ന് പറഞ്ഞു, കാരണം ഇവിടെ ആരും.
അതായത് നീ അന്ന് ഞങ്ങൾ പറയും നീ ദാരിദ്ര്യനായ ഒരു പണക്കാരനായിരുന്നു നീ എന്ന് പറയും.
ഈ ഇവന്റെ കൂടെ ഇവന്റെ ഒരു ദിവസം രാത്രി വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ ഇന്ന് നമ്മൾ പാർട്ടിക്കില്ല, ഞാനില്ല, ഇതുപോലെ ഞാനൊരു മീറ്റിംഗ് ഇത് പോകണം. അപ്പൊ ഞാൻ പറഞ്ഞു, നീ മീറ്റിങ്ങിന് പോയിക്കോ, ഒരു 10 രൂപ എനിക്ക് തന്ന ഞാൻ ആ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ ആ തട്ടുകടയിൽ ഒന്ന് കപ്പലണ്ടിയൊക്കെ തിന്ന് അവിടെ നിന്നോളാം. മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ, ആവശ്യം മുട്ടയൊക്കെ ഉണ്ട്. അപ്പൊ അവൻ മനസ്സില്ലാ മനസ്സിലൂടെ എന്നെ കയറ്റിക്കൊണ്ടുപോയി. കയറ്റിക്കൊണ്ടുപോയി. ഇവൻ അങ്ങ് മുകളിലേക്ക് പോയി, ഇതിനെ പോയി. ഞാൻ പതിവ് പോലെ കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചു തിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ എനിക്ക് ബോറടിക്കുന്നു, ഇവൻ വരുന്നില്ല. ഞാൻ നേരെ സെക്യൂരിറ്റി കണ്ടു ചോദിച്ചു, ഫോക്കസിന്റെ മീറ്റിംഗ് എവിടെയാണ്? തേർഡ് ഫ്ലോറിലാണെന്ന് പറഞ്ഞു. ഞാൻ അങ്ങ് കയറിപ്പോയി. വാതിൽ തട്ടി. ഞാൻ ശങ്കർ എന്ന് പറഞ്ഞ പേര് പറഞ്ഞപ്പോ തന്നെ എല്ലാവരും എന്നെ നോക്കി. ഏവരെന്തോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പൊ ശങ്കർ പറഞ്ഞ, അതെ എന്റെ കൂട്ടുകാരനാണ്. അവൻ ചമ്മിയ മുഖത്തോടെ പറഞ്ഞു, എന്റെ കൂട്ടുകാരനാണ്, എന്റെ കൂടെ നിൽക്കുകയാണ്, പുറത്ത് നിൽക്കുകയായിരുന്നു. ആ കുഴപ്പമില്ല, അകത്ത് കയറിയിരിക്കുക, അങ്ങനെ വെളിയിൽ നിൽക്കണ്ടല്ലോ. അപ്പൊ ഞാൻ അകത്ത് കയറി ഇരുന്നപ്പോൾ ഫ്രണ്ടിൽ ബിയർ, ഭക്ഷണം എല്ലാം ഇരിക്കുന്നു.
അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ തന്നെ എല്ലാവർക്കും വെച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ ഫ്രണ്ടിലും ഉണ്ടായിരുന്നു.
അത് പരീക്ഷിക്കാൻ വേണ്ടി വെച്ചായിരിക്കും നീ ബിയർ കഴിക്കുന്നുണ്ടോ?
അതൊന്നുമല്ല, ആ ഫുള്ള് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒരു ബിയറും ഭക്ഷണ സാധനങ്ങളെല്ലാം ഉണ്ട്. ഞാൻ കുറച്ചു നേരമൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു ഇവരുടെ മിഷന്റെ ചർച്ചയും. 20 ലക്ഷം രൂപയുടെ മിഷനാണത് എന്ന് പറയും. അപ്പൊ അത് ഇന്ന ഏരിയയിൽ സെയിൽസ് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്താ ചെയ്ത്, ആദ്യം ഒരു ബിയർ അങ്ങ് പൊട്ടിച്ചങ്ങ് അടിച്ചു. 2 ബിയർ കഴിച്ചു, 3 ബിയർ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ എല്ലാവരും നോട്ടം എന്റെ മുഖത്ത്.
കാരണം ഒരു ബന്ധമില്ലാത്ത ഒരാൾ വന്നിരുന്നിട്ട് പടപടാന്ന് അടിച്ചു വിടുകയാണ്.
അതെ, അവിടുത്തെ ബാക്കിയുള്ളവരുടെ ബിയറും കൂടെ നീ വലിച്ചു കൊടുത്തു അവിടെ.
ബിയർ മാത്രമല്ല, അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ശങ്കർ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ട് നീ എന്ത് കാണിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് നേരെ അവന്റെ ബാക്കി കയറി വന്നാണ്. എനിക്കിതൊന്നും ബാധിക്കില്ല, കാരണം തല പോയില്ല, തല ഇറങ്ങിയില്ലേ, സംഭവം തല ഇറക്കണ്ടല്ലോ,
അതെ അതെ, ഓൾറെഡി ജോലിയില്ല, അപ്പം പിന്നെ ജോലി പോകാനായിട്ടൊന്നുമില്ല, അപ്പം മാക്സിമം നമ്മൾ ഉപയോഗിക്കാന്നുള്ളതേ ഉള്ളൂ.
ഒന്നുമില്ല, കുടി കുടിയ. അപ്പൊ രാവിലെ 10 മണിയായപ്പോഴത്തേക്ക് ശങ്കർ ഓടി വന്നു.
ഉം, ഉം,
രാംകുമാർ സാറ് നിന്നെ വിളിക്കുന്നു.
ഉം, ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ പൈസ ഒന്നുമില്ല.
ആ
ഞാൻ വിചാരിച്ചതെന്നറിയാം, ഇന്നലെ കുടിച്ച എന്റെ പൈസ കൊടുക്കാൻ വേണ്ടി വിളിക്കണായിരിക്കുമെന്ന്.
ആ
ഞാൻ പറഞ്ഞു എന്റെ പൈസ ഒന്നുമില്ല.
ആ ആ ആ
അതൊന്നും അല്ലടാ, നീ അങ്ങ് വാ. അങ്ങനെ ചോദിച്ചു, നീ അത് പഠിച്ചെന്നൊക്കെ ചോദിച്ചെന്നു.
ആ
അപ്പൊ രാംകുമാർ സാറ് പോയി, ഞാൻ പോയി കണ്ടപ്പോ പറഞ്ഞു,
ഉം,
അതെ നിനക്ക് സെയിൽസിൽ എക്സ്പീരിയൻസ് ഉണ്ടാകും.
ഉം, ഉം,
പുള്ളി എന്നെ ഇത് ഇവാലുവേറ്റ് ചെയ്തെന്ന് അറിയാം, ഇവന് നാണമില്ല എന്നുള്ളതാണ്.
ഉം, ഉം. നാണവും മാനവും.
നാണമില്ല, നാണവും മാനമില്ല.
ആ
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ സെയിൽസിൽ ശോഭിക്കാൻ പറ്റുമെന്നാണ് പുള്ളിയുടെ കൺസെപ്റ്റ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ പുള്ളി എന്നെ ചോദിച്ചത് നീ സെയിൽസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സാറേ ഞാൻ റോഡിൽ മറ്റേ CD ഒക്കെ വിറ്റിട്ടുണ്ട്.
ഉം.
അപ്പൊ അന്ന് ഞാൻ ഓട്ടോമൊബൈൽ ഡിപ്ലോമ ആയിരുന്നുകൊണ്ട് അവരെൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ചോദിച്ചില്ല.
ശരി ശരി. ഉം,
എൻ്റെ കയ്യിൽ ബൈക്കും ഇല്ല, ബൈക്ക് ഓട്ടിക്കാനും അറിയില്ല.
ഉം, ഉം, ഉം.
അവർ ഓഫർ ലെറ്റർ വന്നു, ഞാൻ ഇത് വാങ്ങിച്ചോണ്ട് വീട്ടിൽ പോയി. ഇതിപ്പോ രാംകുമാർ സാറ് കാണാൻ, എടാ തെണ്ടി നിനക്കന്ന് ലൈസൻസ് പോലും ഇല്ലാതെ നിനക്ക് ഞാൻ ജോലി തന്നത്.
രാംകുമാർ സാർ ക്ഷമിച്ചിരിക്കുന്നു. സാറെ കാണുവാണെങ്കിൽ സാറങ്ങ് ക്ഷമിച്ചേക്ക് കേട്ടോ. ഇച്ചിരി ഇതിപ്പോൾ നമ്മൾ ഒരുപാട് സീരിയസ് ആയിട്ട് പോകുന്നുണ്ട്, പക്ഷേ തിരിച്ച് നമ്മൾ ഡൗൺ ടു ഇതിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോമഡി ഇതിലേക്ക് വരുവാണെങ്കിൽ പ്രവീൺ അന്നൊരു 10-25 10-30 ഇഡലിയൊക്കെ കഴിക്കുമായിരുന്നു.
ആ. ആ. അത് ഇപ്പോഴും തിന്നാനൊക്കെ പറ്റുമോ?
അങ്ങനെ ഞാൻ പറഞ്ഞ അതാണ് ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം അതാണ്.
എത്ര തന്നാ?
ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോഴത്തെ ഫുഡ് ഹാബിറ്റ് എന്താണ് ഇപ്പോഴത്തെ?
അല്ല, ഞാനിപ്പോഴും എൻ്റെ മൈൻഡ് കൊണ്ട് അത് കഴിക്കാൻ തയ്യാറാണെങ്കിലും ആ മനസ്സുകൊണ്ട് ഞാൻ റെഡിയാണ്.
മനസ്സുകൊണ്ട് റെഡിയാണോ? ഉം.
പക്ഷേ ഞാനിപ്പം അന്ന് അത്രയും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല.
ഉം, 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 ഉം.
അപ്പൊ ഇത്രയും കഴിക്കുമ്പോഴത്തേക്ക് ഞാൻ വലിയൊരു രോഗിയായിട്ട് മാറാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പൊ ഓൾമോസ്റ്റ് ആ റേഞ്ചിലോട്ട് എത്തി തുടങ്ങി.
അതായത് ഇപ്പം ഇവിടെ ഒരു 30 ഇഡലി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തോട്ട് വരികയും അതിനകത്തുനിന്ന് വെറും 5 എണ്ണം മാത്രം എടുത്ത് കഴിക്കുകയും ചെയ്യും.
ആ ആ.
ഇപ്പം ആണെങ്കിൽ ഇപ്പം മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ
അല്ലല്ല, ഞാൻ മുമ്പ് ഇരുന്ന ഞാൻ ഏകദേശം എൻ്റെ ഒരു 10 എണ്ണം ഞാൻ തിന്നും.
10 എണ്ണം കഴിക്കും. ഓക്കെ.
10 എണ്ണം തിന്നും. കാര്യം അത് കഴിയുമ്പോഴത്തേക്ക് വേറെ ആ തോട്ട് വരുള്ളൂ. ആദ്യം ഇഡലി തിന്നിട്ടാണ് ആ തോട്ട് വരുന്നത്.
തോട്ട് വരത്തുള്ളൂ. ആ, അത് നല്ല കാര്യമാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. എപ്പോഴും അങ്ങനെ ആയിരിക്കണം.
ഇഡലി എത്രത്തോളം കയറ്റാൻ പറ്റും അത്രയും കയറ്റിയിട്ടാണ് പിന്നീടാണ് ഇനി എന്ത് ചെയ്യും.
അല്ല, കാരണം വെച്ചാൽ ഞങ്ങൾ നാളെ ഒരു 15 ഇഡലി ഉണ്ടാക്കാൻ, നാളെ ബ്രേക്ക്ഫാസ്റ്റിന് 15 ഇഡലി ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത്.
ആ ആ.
അങ്ങനെയാണെങ്കിൽ ഈ തോട്ട് താമസിച്ച് വരുന്നതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി ഒരു 3 ഇഡലി കൊടുത്തിട്ട് ഞങ്ങൾ
അല്ല, നിനക്ക് പണ്ട് അവിടുത്തെ ഇൻഫോ പാർക്കിലെ ഇത് നിനക്ക് ഓർമ്മയില്ലേ? നിനക്ക് എന്നെ കൊണ്ടുപോയത്?
ഇൻഫോ പാർക്കിന്റെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പൊ ഇപ്പം ഇത്ര 20 വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു പ്രവീൺ ഇപ്പം ദുബായിൽ അല്ലേ?
ദുബായിലല്ല, ഞാൻ ഖത്തറിലാണ്.
ഖത്തറിൽ ഒരു മാനേജറായിട്ട് ഇപ്പം പുതിയ ജോലിക്ക് വീണ്ടും കയറി.
കയറാൻ പോണേ ഉള്ളൂ.
കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ സെറ്റിൽഡാണ്, ഖത്തറിൽ സെറ്റിൽഡാണ്.
ഓഫർ കിട്ടുന്നു. അവിടെ അവിടെ
അടിപൊളി. അപ്പം ഇനിയിപ്പം നമുക്ക് എൻജോയ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ ബ്ലോഗ് അങ്ങ് നിർത്താം, നിന്നെ ഇനി അധികം ബുദ്ധിമുട്ടിക്കുന്നു.
ഉള്ള
ശരി, അപ്പം ബാക്കി പിന്നെ തുടരാം.
ബാക്കി തുടരാം നമുക്ക്.
ഞാൻ പറയുന്നത് ചില ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവും, ഒരു ഗോഡ് ഫാദറിനെ പോലെ. അവരെ എപ്പോഴും നമ്മൾ ലുക്കപ്പ് ചെയ്യണം, അവരെ ഫോളോ ചെയ്യണം ജീവിതത്തിൽ. അങ്ങനെ പല കാര്യങ്ങളിൽ വ്യക്തിത്വ വികസനം, ട്രാൻസ്ഫോർമേഷൻ, അത് ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ ഉയരങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കൂ.